ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. നാളത്തെ പ്രൊമോ ഓൾറെഡി ഇപ്പോൾ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലത്തെ എപ്പിസോഡിന്റെ റിവ്യൂ പറഞ്ഞ പോലെ തന്നെ അശ്വിൻ, അതായത് കോണിപ്പടി കയറി നിൽക്കുന്ന സമയത്ത് വീഴാണ്. വീഴുമ്പോഴേക്കും ശ്രുതി അവിടെ കോലം വരയ്ക്കാനായിട്ട് കൊള കുറെ കളർ പൊടി എടുത്ത് വെച്ചിട്ടുണ്ടാവും. ആ പൊടിയുടെ മുകളിലാണ് വീഴുന്നത്. അപ്പൊ അശ്വിനെ പിടിക്കാൻ പോകുമ്പോഴേക്കും ശ്രുതിയും വീഴുന്നുണ്ട്. രണ്ടുപേരും ഒരുമിച്ച് കളർ പൊടിയിൽ വീഴുവാണ്. വീണ് കഴിയുമ്പോൾ അവർക്ക് രണ്ടുപേർക്കും എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അങ്ങനെ എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥയാകുമ്പോൾ രണ്ടുപേരും വീണ്ടും വീണ്ടും അവിടെ വീഴുന്നുണ്ട്. ശേഷം നമ്മുടെ അശ്വിൻ പതുക്കെ എഴുന്നേറ്റ് ശ്രുതിയുടെ കൈ പിടിച്ച് ശ്രുതിനെ പൊക്കി എടുക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി വീണ്ടും അശ്വിന്റെ നെഞ്ചിലേക്ക് വീഴും കേട്ടോ. അങ്ങനെ പരസ്പരം ഒരു മുഖത്തോട് മുഖം നോക്കിയിരിക്കുക. ആ സമയത്ത് മനോരമ വരുന്നുണ്ട്. ഇവിടെ എന്താ നടക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഇവള് നിന്നെ വലിച്ച് നിലത്തിട്ടുണ്ടാവും അല്ലേ മോ ബേബി എന്നിങ്ങനെ പറയുമ്പോൾ അശ്വിനൊന്നും മിണ്ടില്ല. അതിനുശേഷം നമ്മുടെ ശ്രുതിയാണെങ്കിൽ സാരി, അതായത് ലാവണ്യ പറയും എനിക്ക് സാരി ഉടുക്കാൻ പഠിക്കണം, നാളെ ദീപാവലിക്ക് സാരി ഉടുക്കണം, നീ പഠിപ്പിച്ച് തരാമോ എന്ന് ചോദിക്കും. അങ്ങനെ ശ്രുതി ഒരുപാട് പ്രാവശ്യം പഠിപ്പിച്ച് കൊടുക്കാൻ വേണ്ടി നോക്കും. ലാവണ്യ പഠിക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. പക്ഷെ ലാവണ്യ അവസാനം പഠിക്കും. എന്നിട്ട് പറയും എനിക്ക് ഒന്നും കൂടി ഒന്ന് കാണിച്ചു തരാം, അവസാനമായിട്ട് ഒന്നും കൂടി കാണിച്ചു തരാൻ കറക്റ്റായിട്ട് ഒഴിക്കാൻ ഇടാ ഒഴിയെന്നാണ് കറക്റ്റായിട്ട് ചുറ്റാന്ന് പറയും. അങ്ങനെ ശ്രുതി അവസാനമായിട്ട് ഒരു പ്രാവശ്യം കൂടി സാരി, മേഡം ലാസ്റ്റ് ആണ് കേട്ടോ, മേഡത്തിന് കുറേ നേരം ഞാൻ പഠിപ്പിക്കണത്, ഇത് ലാസ്റ്റ് ആണ് മേഡം പഠിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ശ്രുതി വീണ്ടും സാരി ഉടുപ്പിക്കാൻ വേണ്ടി പഠിപ്പിക്കുവാണ്. ആ സമയത്ത് ശ്രുതി ഇങ്ങനെ മേത്ത് സാരി ഇങ്ങനെ വെച്ച് വെച്ചിട്ടാണ് ഇങ്ങനെ പഠിപ്പിക്കണത്. പെട്ടെന്നാണ് അശ്വിൻ തൂ ചെടികൾക്ക് വെള്ളം ഒഴിക്കുമായിരിക്കും. പെട്ടെന്ന് അശ്വിൻ ആ കാഴ്ച കാണുവാണ്. ശ്രുതി സാരി ഇങ്ങനെ ചുറ്റി ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ അശ്വിന് പെട്ടെന്ന് നല്ല ശ്രുതി നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ആ സാരിയിൽ ഇങ്ങനെ ഒരു ബ്ലൂ കളർ സാരിയാണ്. ആ സാരിയിൽ ശ്രുതിനെ കാണാൻ നല്ല ഭംഗിയായതുകൊണ്ട് തന്നെ അശ്വിൻ ചെടികൾക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതിയുടെ സൗന്ദര്യം നോക്കി അങ്ങനെ വാ പൊളിച്ച് നിൽക്കുന്ന സമയത്ത് ചെടി ഒരുപാട് വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് ലാവണ്യ യെസ് എന്ന് പറഞ്ഞ് വിളിക്കും. ആ എന്താ ദേ ചെടിയിൽ നിന്ന് വെള്ളം ഒരുപാടായി ഒഴുകി പോണത്, നീ ഇവിടെയൊന്നും അല്ലേ ശ്രദ്ധിക്കണത് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് അശ്വിൻ അവിടുന്ന് പോകുവാട്ടോ. നല്ല ഭാഗമാണ് നാളത്തെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.